Look who's here.
അപ്പൊ ചേച്ചി US, ആള് മനീഷന് ശരി.
Singapore. പോട്ടെ,
പുതിയ വിശേഷങ്ങളൊന്നും പറഞ്ഞു.
പുതിയ വിശേഷം പറയാം.
ഇത് അമ്മയാണല്ലേ?
അമ്മ നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം അല്ലേ? പുതിയ വിശേഷം ഇപ്പം മൃദംഗനാഥം എന്ന് പറഞ്ഞ മൃദംഗ മിഷൻ എന്ന മാഗസിന്റെ ആ ഒരു പ്രോഗ്രാമിനാണ് വന്നത്.
കുഴപ്പമില്ല, പിടിച്ചോ.
ഒന്നുകൂടി പറഞ്ഞു.
ആ മൃദംഗനാഥം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം നമ്മൾ ഗിന്നസ് റെക്കോർഡിന് അറ്റംപ്റ്റ് ചെയ്യാണല്ലോ. 12,000, അതെ അതെ, 12,000 ഡാൻസേഴ്സ് ഒന്നിച്ച് അണിനിരക്കാൻ പോകുന്നു.
കലൂർ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്.
അപ്പൊ അതിന്റെ ഇപ്പൊ ഒരു 6-8 മാസത്തോളമായിട്ട് നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങളിലാണ്. എല്ലാവരും ലോകത്തിന്റെ പല സ്ഥലത്തു നിന്നായിട്ട് എല്ലായിടത്തു നിന്നും ഈ മൃദംഗനാഥത്തിന് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ മ്യൂസിക് കൈതപ്രം സാറാണ് അതിന്റെ, അനൂപ്ജിയാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആ ഗാനത്തിന് നൃത്തം ചിട്ടപ്പെടുത്തി അത് എല്ലാവർക്കും രജിസ്റ്റർ ചെയ്ത് എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഗുരുക്കന്മാർ വഴി അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ പോവാണ് 29th of ഡിസംബറിന്. 29th of ഡിസംബറിന് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഇനി ഒരു ഓൾമോസ്റ്റ് ഒരു 30 ഡേയ്സേ ഉള്ളൂ.
ഈ 12,000 പേരിൽ എല്ലാവരും കേരളത്തിൽ നിന്ന് നർത്തകിമാരാണോ?
ഗ്ലോബലാണ്, എല്ലായിടത്തും ഉണ്ട്.
ഗ്ലോബലിനാണ്? സ്ത്രീ പുരുഷന്മാരെ എല്ലാവരും
ഭരതനാട്യം നർത്തകരാണ്. അപ്പോൾ ഭരതനാട്യം ഇത്രയും നർത്തകർ ഒന്നിച്ച് ഒരേ സമയം ഒരേ കോറിയോഗ്രഫി ചെയ്യുന്നു. അപ്പോൾ അത് മൃദംഗനാഥം എന്നാണ് അതിനെ പേരിട്ടിരിക്കുന്നത്. അത് വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു മാഗസിനാണ് മൃദംഗ വിഷൻ എന്ന് പറഞ്ഞാൽ. അവരുടെ ഒരു വിഷനാണ് ഈ ഒരു അറ്റംപ്റ്റ് എന്ന് പറയുന്നത്, കേരളത്തിനൊരു ഗിന്നസ് റെക്കോർഡ് നേടാൻ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഈ വരവ്.
ഏതെങ്കിലും ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടട്ടെ.
Thank you.
അടിപൊളി.
വൈക്കത്തഷ്ടമിക്ക് പരിപാടിയുണ്ട് 22-ാം തീയതി.
എവിടെയാണ്?
വൈക്കം.
വൈക്കം.
വൈക്കത്തഷ്ടമി.
Okay okay.
എല്ലാവരും സുഖമായിരിക്കുന്നു.
ഈ
എല്ലാവർക്കും സുഖമായി.
കുറെ നാളായല്ലോ മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നു.
അതെ അതെ. ഇപ്പൊ അമേരിക്കയിലെ നൃത്തവിദ്യാലയം ഇപ്പൊ ഞങ്ങള് 21-ാം വാർഷികം ആഘോഷിച്ചു. അവിടുത്തെ എൻ്റെ നൃത്തവിദ്യാലയം ശ്രീപാദം പെർഫോമിംഗ് ആർട്സ് എന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ഇനി മലയാള സിനിമയിലേക്ക് ഒരു വരവുണ്ടാവോ?
നോക്കാം നോക്കാം, അത് അതിന്റെ സമയം പോലെ അത് നടക്കണം.
നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണോ?
അതെ, നോക്കാം നോക്കാം.
അവസാനം അഭിനയിച്ചത് ഏത് സിനിമയായിരുന്നു?
ഞാൻ അവസാനം അഭിനയിച്ചത് മലയാളമല്ല, തെലുങ്കിലാണ് ചെയ്തത്.
മലയാളമല്ല.
അത് കഴിഞ്ഞിട്ടാണ്.
ഇപ്പൊ ഓർത്തിരിക്കുമ്പോ മലയാള സിനിമയിൽ അഭിനയിച്ച കാലഘട്ടമൊക്കെ ഒന്ന് ഓർക്കുമ്പോ എന്തൊക്കെയാ തോന്നാറ്?
സന്തോഷം തന്നെ, എല്ലാം സന്തോഷം തന്നെ, സ്നേഹം. സോഷ്യൽ മീഡിയ വഴിയും എനിക്ക് മെസ്സേജസ് ഒക്കെ കിട്ടാറുണ്ട് എല്ലാവരുടെയും.
ഉം. എന്തൊക്കെയാ പറയാറ്?
ഇങ്ങനെ ഓർക്കുന്നു, കാണുന്നു. ചിലപ്പോൾ പാട്ടുകൾ വരുമ്പോൾ അവര് അയച്ചു തരും, ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സ്നേഹം തന്നെ, സ്നേഹം തന്നെ. അപ്പൊ സോഷ്യൽ മീഡിയ വഴി അറിയണുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരോടും പറയും എല്ലാം. നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ഒരു ഇവന്റും പ്ലാൻ ചെയ്തിട്ടുണ്ട് 26-ന്. അപ്പോൾ അന്നും എല്ലാവരെയും കാണാം. പോയിക്കോട്ടെ, ശരി.
ഓക്കെ ചേച്ചി, all the best.